സിനിമാ താരങ്ങൾ, കായിക താരങ്ങൾ, മോഡലുകൾ തുടങ്ങിയ പ്രമുഖ വ്യക്തികളുടെ വിവാഹങ്ങളും അനുബന്ധ ചടങ്ങുകളും ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ അതിവേഗം വൈറലാകാറുണ്ട്. തങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ ജീവിതത്തിലെ സന്തോഷ നിമിഷങ്ങൾ നേരിട്ടറിയാൻ ആരാധകർക്ക് താല്പര്യമേറെയാണ്. വിവാഹ വസ്ത്രങ്ങൾ, ചടങ്ങുകൾ, ക്ഷണക്കത്തുകൾ, വേദി തുടങ്ങിയ എല്ലാ വിവരങ്ങൾക്കും വലിയ സ്വീകാര്യത ലഭിക്കുന്നു. താരങ്ങൾ തന്നെ അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ ചിത്രങ്ങളും വീഡിയോകളും പങ്കുവയ്ക്കുമ്പോൾ അത് നിമിഷ നേരം കൊണ്ട് ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്തുന്നു. ഇത് കേവലം ഒരു വ്യക്തിപരമായ ആഘോഷം എന്നതിലുപരി വലിയ വാർത്താ പ്രാധാന്യമുള്ള ഒരു സംഭവമായി മാറുന്നു. താരങ്ങളുടെ സ്വാധീനവും അവരുടെ ജീവിതത്തെക്കുറിച്ചുള്ള പൊതുജനങ്ങളുടെ ആകാംക്ഷയുമാണ് ഇത്തരം വിശേഷങ്ങൾ വൈറലാകുന്നതിന് പിന്നിലെ പ്രധാന കാരണം. ഇപ്പോഴത്തെ പോപ്പ് ഗായിക ടൈലർ സ്വിഫ്റ്റും ഫുട്ബോൾ താരം ട്രാവിസ് കെൽസിയും വിവാഹിതരാകാൻ ഒരുങ്ങുകയാണെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. വിവാഹ നിശ്ചയ ചിത്രങ്ങൾ ടൈലർ സ്വിഫ്റ്റ് തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. നിങ്ങളുടെ ഇംഗ്ലീഷ് ടീച്ചറും ജിം ടീച്ചറും വിവാഹിതരാകുന്നു എന്ന ക്യാപ്ഷനൊപ്പമാണ് ടൈലർ ചിത്രങ്ങൾ പങ്കുവച്ചത്. ഒരു പൂന്തോട്ടത്തിനിടയിൽ ഇരുവരും ഒന്നിച്ചു നിൽക്കുന്നതും വിവാഹമോതിരത്തിന്റെ ചിത്രങ്ങളുമാണ് ടൈലർ പങ്കുവച്ചിട്ടുള്ളത്. നിമിഷ നേരം കൊണ്ടാണ് ഈ വാർത്ത സോഷ്യൽ മീഡിയയെ ഇളക്കിമറിച്ചത്. ടൈലറിന് ആശംസകളുമായി നിരവധി പേരാണ് എത്തുന്നത്. 2023-ലാണ് ടൈലർ സ്വിഫ്റ്റും ട്രാവിസ് കെൽസും ഡേറ്റിംഗ് തുടങ്ങിയത്. കൻസാസിൽ നടന്ന സ്വിഫ്റ്റിന്റെ സംഗീത നിശയിൽ കെൽസ് പങ്കെടുത്തിരുന്നു. അന്നു മുതലാണ് ഇരുവരും തമ്മിൽ പ്രണയത്തിലായതെന്നാണ് റിപ്പോർട്ടുകൾ. വിവാഹത്തെ സംബന്ധിച്ചുള്ള മറ്റു വിവരങ്ങൾ പങ്കുവച്ചിട്ടില്ല. അമേരിക്കൻ പോപ്പ് സംഗീത ലോകത്തെ പ്രശസ്ത ഗായികയും ഗാനരചയിതാവുമാണ് ടൈലർ സ്വിഫ്റ്റ്. നിരവധി ഹിറ്റ് ഗാനങ്ങളിലൂടെയും ആൽബങ്ങളിലൂടെയും ലോകമെമ്പാടുമുള്ള ആരാധകരെ അവർ ആകർഷിച്ചു. അതേസമയം അമേരിക്കൻ ഫുട്ബോൾ രംഗത്തെ ശ്രദ്ധേയനായ കളിക്കാരനാണ് ട്രാവിസ് കെൽസി. നാഷണൽ ഫുട്ബോൾ ലീഗിൽ കാൻസാസ് സിറ്റി ചീഫ്സിനായി ടൈറ്റ് എൻഡ് പൊസിഷനിൽ കളിക്കുന്ന അദ്ദേഹം മികച്ച പ്രകടനങ്ങളിലൂടെ നിരവധി റെക്കോർഡുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. സംഗീത ലോകത്തു നിന്നും കായിക ലോകത്തു നിന്നുമുള്ള ഈ രണ്ട് പ്രമുഖ വ്യക്തിത്വങ്ങൾ തമ്മിലുള്ള ബന്ധം മാധ്യമങ്ങളിലും ആരാധകർക്കിടയിലും വലിയ തരംഗം സൃഷ്ടിച്ചു.